3 ബന്ദികളെയും 90 തടവുകാരെയും പരസ്പരം കൈമാറ്റം ചെയ്തുകൊണ്ട് ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം ആരംഭിച്ചു. ലോകം മുഴുവൻ വളരെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുകയാണ് ഈ കരാർ. ബന്ദികളാക്കിയ 3 ഇസ്രയേലി സ്ത്രീകളെ ഹമാസ് മോചിപ്പിച്ചത് 7 മണിക്കൂറിന് ശേഷം 90 പാലസ്തീൻ തടവുകാരെ ഇസ്രയേൽ മോചിപ്പിക്കുകയുണ്ടായി. തുടർന്ന് 42 ദിവസത്തെ വെടിനിർത്തൽ കരാറിന് ഖത്തറും ഈജിപ്തും അമേരിക്കയും ചേർന്ന് നടത്തിയ ശ്രമങ്ങൾ ഫലം കണ്ടു തുടങ്ങി. ദീർഘനാളത്തെ തടവിനു ശേഷം സ്വതന്ത്രരാക്കപ്പെട്ടവരെ ഇരു രാജ്യങ്ങളും കൈനീട്ടി സ്വീകരിക്കുകയാണ്. യുദ്ധതീവ്രതയിൽ നീറി ജീവിച്ചുകൊണ്ടിരുന്ന മനുഷ്യർക്ക് പുതിയൊരു പ്രതീക്ഷ കൂടി ലഭിച്ചുവെന്ന് പറയാം. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump അധികാരത്തിലെത്തുന്നതിന് തലേ ദിവസമായിരുന്നു വെടിനിർത്തൽ കരാർ പ്രധാനമായും നടപ്പിലായത്. ഞായറാഴ്ച ഉച്ചയോടെയാണ് ബന്ദികളാക്കിയ ദമാരി റോമി ഗൊനൈൻ, ഡോറോൺ സ്റ്റെയിൻബ്രച്ചർ എന്നീ 3 സ്ത്രീകളെ ഹമാസ് മോചിപ്പിച്ച് ഗാസയിൽ ഇന്റർനാഷണൽ റെഡ് ക്രോസ് കമ്മിറ്റിക്ക് കൈമാറിക്കൊണ്ട് സുപ്രധാന കരാറിന് തുടക്കം കുറിച്ചത്. ബ്രിട്ടീഷ് ഇസ്രയേലി സംയുക്ത പൗരത്വമുള്ള ദമാരിയെ 2023 ഒക്ടോബർ 7-നാണ് ഹമാസ് പ്രധാനമായും പിടികൂടി ബന്ദിയാക്കിയത്. എന്നാൽ മുൻ വോളണ്ടിയർ സ്കൗട്ട് കൗൺസിലറായ ഗൊനൈനെ ഗാസ അതിർത്തിയോട് ചേർന്നുള്ള നോവ മ്യൂസിക് ഫെസ്റ്റിവലിൽ പങ്കെടുക്കവെയായിരുന്നു ഹമാസ് പിടികൂടിയത്. 2023 ഒക്ടോബർ 7-ന് നടന്ന ആക്രമണത്തിനിടെ വെറ്റിനറി നഴ്സായ ഡോറൺ സ്റ്റെയിൻബ്രച്ചറിനെ കെഫർ ആസയിൽ സ്വന്തം വീട്ടിൽ നിന്നാണ് തട്ടിക്കൊണ്ടുപോയത്. ഹമാസ് ബന്ദികളാക്കിയ ഇസ്രയേലി സ്ത്രീകളെ മോചിപ്പിച്ച് മണിക്കൂറുകൾ കൊണ്ട് തന്നെ വെസ്റ്റ് ബാങ്കിലെ പാലസ്തീൻ തടവുകാരെ ഇസ്രയേൽ മോചിപ്പിക്കുകയുണ്ടായി. ബെയ്റ്റൂണിയ പട്ടണത്തിൽ മോചിപ്പിക്കപ്പെട്ട തടവുകാരെ പാലസ്തീന്റെയും ഹമാസിന്റെയും പതാകകളോടെയായിരുന്നു പ്രധാനമായും സ്വീകരിച്ചത്. തടവുകാരുടെ കൈമാറ്റം ഇസ്രയേലും ഹമാസും തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള നിർണായക ചുവടുവയ്പായി ഇതിനെ കാണുവാൻ കഴിയും. ഇത് കൂടുതൽ ചർച്ചകൾക്കും ശാശ്വത സമാധാനത്തിനും വഴിയൊരുക്കുമെന്ന പ്രതീക്ഷയാണ് ലോകം മുഴുവനുള്ളത്. ഇത് മൊത്തത്തിലുള്ള സമാധാന നടപടികളിൽ സ്വാധീനം ചെലുത്തുമെന്ന പ്രതീക്ഷയും നിലനിൽക്കുന്നുണ്ട്. തടവുകാരുടെ മോചനത്തോടെ കരാറിന്റെ ആദ്യഘട്ടം പൂർത്തിയായിട്ടുണ്ട്. ഇസ്രയേൽ മോചിപ്പിച്ച തടവുകാരിൽ സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരുമാണ് ഉൾപ്പെടുന്നത്. ഇസ്രയേലികൾക്കെതിരായ ആക്രമണങ്ങളുടെ പേരിൽ ജീവപര്യന്ത തടവ് അനുഭവിക്കുന്ന 230-ലധികം പാലസ്തീൻ തടവുകാരെ നാടുകടത്താൻ ഒരുങ്ങുന്നതായും ഇസ്രയേൽ അധികൃതർ പുറത്തുവിട്ട പട്ടികയിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ഈ തടവുകാരെ പ്രധാനമായും ഖത്തറിലേക്കോ തുർക്കിയിലേക്കോ നാടുകടത്താനാണ് ഇസ്രയേലിന്റെ പദ്ധതി എന്നത്. 3 ഘട്ടങ്ങളായി ക്രമീകരിച്ചിരിക്കുന്ന ഇസ്രയേൽ ഹമാസ് വെടിനിർത്തലിന്റെ ആദ്യഘട്ടം 42 ദിവസമാണ് നിലനിൽക്കുന്നത്. ഏകദേശം രണ്ടാഴ്ചയ്ക്ക് ശേഷം രണ്ടാം ഘട്ട ചർച്ചകൾ ആരംഭിക്കുന്നതായിരിക്കും. 6 ആഴ്ചയ്ക്ക് ശേഷമുള്ള ഇസ്രയേലിന്റെ സുരക്ഷാ ക്യാബിനറ്റ് സ്ഥിതിഗതികൾ വിലയിരുത്തുകയും തുടർ നടപടികൾ തീരുമാനിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഇസ്രയേൽ ബോംബാക്രമണത്തെ തുടർന്ന് ഏകദേശം 1 ലക്ഷം പൗരന്മാർക്ക് തങ്ങളുടെ വീടുകൾ ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ട അവസ്ഥയാണ് വന്നത്. ദാരിദ്ര്യം, സാമ്പത്തിക പ്രതിസന്ധി എന്നിവയുൾപ്പെടെ നിലനിൽക്കുമ്പോൾ പാലസ്തീനിക്ക് ലെബനൻ നൽകിയ പിന്തുണ എടുത്തു പറയേണ്ട കാര്യവുമാണ്. 46,000-ലധികം പാലസ്തീനികളുടെ ജീവൻ അപഹരിച്ച ഇസ്രയേൽ ആക്രമണത്തിനൊടുവിൽ 6 ആഴ്ചത്തെ വെടിനിർത്തൽ കരാറിലെത്തിയതോടെ ഗാസയിലെ ജനങ്ങൾ യഥാർത്ഥത്തിൽ ആശ്വാസത്തിന്റെയും സമാധാനത്തിന്റെയും പാതയിലാണ്. വെടിനിർത്തൽ നിലനിൽക്കുന്നതുകൊണ്ട് പാലസ്തീനികൾ പതിയെ അവരുടെ വീടുകളിലേക്ക് മടങ്ങുകയും ചെയ്യുന്നുണ്ട്. ആക്രമണത്തിന്റെ താൽക്കാലിക വിരാമം ആശ്വാസം നൽകുമ്പോൾ നഷ്ടത്തിന്റെ വേദനയും ആഘാതവും മറുവശത്ത് അവരെ ബുദ്ധിമുട്ടിക്കുകയുമാണ്.
വെടിനിർത്തൽ കരാറിൽ ഇസ്രയേലിന്റെ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ശരിക്കും ഉയർന്നു വരുന്നത്. ഗാസയിലേക്ക് സഹായം അനുവദിച്ചതിന് ചിലർ ഇസ്രയേൽ സർക്കാരിനെതിരെ വിമർശനങ്ങൾ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. ഇത് ഹമാസിനെ ശക്തിപ്പെടുത്തുമെന്നാണ് അവർക്കിടയിൽ നിലനിൽക്കുന്ന പ്രധാന വിശ്വാസം. വെടിനിർത്തൽ കരാറിന്റെ ദൈർഘ്യത്തെയും ഒരു വിഭാഗം ചോദ്യം ചെയ്യുന്നുണ്ട്. സ്ഥിരമായ വെടിനിർത്തലിൽ കുറഞ്ഞതൊന്നും തങ്ങൾ അംഗീകരിക്കില്ലെന്ന് ഹമാസ് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇസ്രയേൽ താൽക്കാലികമായി വെടിനിർത്തലിന് മാത്രമേ തയ്യാറാകുന്നുവെന്നാണ് വെടിനിർത്തലിന്റെ ദുർബലമായ സ്വഭാവത്തിനെയാണ് യഥാർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത്. വെടിനിർത്തൽ കരാർ പ്രകാരം ഗാസയിലെ ചില പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിൻവാങ്ങുന്നതായ തരത്തിലും വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. ഗാസയിലെ 90% പേരും പലായനം ചെയ്യുകയുണ്ടായി. ഇനി വെടിനിർത്തൽ കരാർ യുദ്ധാവസാനത്തിലേക്ക് നയിച്ചാൽ തന്നെ പാലസ്തീനെ പുനർനിർമ്മിക്കാൻ ഇനിയും വർഷങ്ങൾ വേണ്ടിവരുമെന്നതിലും സംശയമില്ല. വെടിനിർത്തൽ പ്രഖ്യാപനം കൊണ്ട് ഗാസയിൽ വർഷങ്ങളായി നിലനിൽക്കുന്ന വംശഹത്യ അവസാനിക്കാനുള്ള ഒരു സാധ്യതയുമില്ല. അതിന് ഇസ്രയേലിന് ലഭിക്കുന്ന സൈനികവും നയതന്ത്ര സഹായങ്ങളും അവസാനിപ്പിക്കേണ്ടതും അനിവാര്യമാണ്. ഗാസയിൽ സമാധാനം കൊണ്ടുവരാൻ ഇനിയും ദീർഘദൂരം മുന്നോട്ട് പോകേണ്ടി വരും, അതിലും സംശയമില്ല. ഓരോ ആഴ്ചയും ഘട്ടം ഘട്ടമായിട്ടായിരിക്കും തടവുകാരുടെ മോചനം നടപ്പിലാക്കുന്നത്. നെറ്റ്സാരി, ഫിലാഡൽഫി കോറിഡോർ, ഗാസ മുനമ്പ് തുടങ്ങിയ പ്രധാന മേഖലകളിൽ നിന്ന് പിൻവാങ്ങുന്നതിൽ ഇരു വിഭാഗങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന തർക്കം ഈ ചർച്ചകൾ സങ്കീർണമാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിലവിൽ വെടിനിർത്തൽ കരാർ യുദ്ധം അവസാനത്തിലേക്ക് നയിക്കുമെന്നാണ് ലോകം മുഴുവൻ വീക്ഷിക്കുന്നത്.